അനാമികയുടെ അച്ഛൻ്റെ കയ്യിൽ സ്വത്തും പണമൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കിയ ദേവയാനി അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. അനാമികയുടെ പേരിൽ വാങ്ങിച്ചു എന്ന് പറയുന്ന വസ്തു അത് പണയവസ്തു ആണെന്ന് ജാനകിയെ അറിയിക്കാൻ വേണ്ടി ജാനകിയും കൂട്ടി അവിടം വരെ പോവുകയാണ് ദേവയാനി. ആ പ്ലോട്ട് കാണാനായി കൂടെ അനാമികയും രേവതിയും വേണുവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വീണ് വീട് പണിയുന്നത് അനാമികയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് വേണു രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ആ സ്ഥലം വാങ്ങിച്ചത് ജയേട്ടൻ്റെ ഫ്രണ്ടാണെന്ന് ദേവയാനി അവിടെ വെച്ച് തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ സെന്റിന് ഒരു കോടി രൂപ വില വരുന്ന ആ പ്ലോട്ട് വാങ്ങിയ വ്യക്തിയെ ജാനകിയുടെ മുന്നിൽ എത്തിക്കുകയാണ് ദേവയാനി. ഇത് കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് ജാനകി. ജാനകി പറയുന്നുണ്ട്, എന്താ അനാമിക മോളെ ഇത്? നീയും നിന്റെ അച്ഛനും അമ്മയും കാരണം ഏട്ടത്തിയുടെ മുമ്പിൽ ആകെ നാണം കെട്ട് നിൽക്കുകയാണ് ഞാൻ. മോളുടെ അച്ഛൻ്റെ ഭാഗത്തു നിന്നും ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. ഏക്കർ കണക്കിന് ഭൂമി വാ ഭൂമി വാങ്ങാനുള്ള പണം നിന്റെ അച്ഛൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ? ഇനി ഏട്ടത്തിയുടെ മുന്നിൽ ഞാൻ എങ്ങനെ തലയുറച്ച് ഉയർത്തിപ്പിടിച്ച് നിൽക്കും? എന്നോടിത് വേണ്ടായിരുന്നു മോളെ എന്നൊക്കെ പറയുകയാണ് ജാനകി. അനാമികയാണെങ്കിൽ എന്ത് പറഞ്ഞ് രക്ഷപ്പെടുമെന്നറിയാതെ നിൽക്കുകയാണ്. അനിയുടെ അമ്മ എന്നോട് രക്ഷി ക്ഷമിക്കണം, കുറച്ച് നാളായിട്ട് അച്ഛൻ്റെ ബിസിനസ്സൊക്കെ ആകെ തകർന്നിരിക്കുകയായിരുന്നു. അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നാൽ അച്ഛൻ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനേക്കാൾ വില വരുന്നൊരു പ്ലോട്ട് വാങ്ങി എനിക്കും അനിക്കുമായിട്ട് ഒരു വീട് വെച്ച് തരുമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, മതിയാക്ക്, ഇനി മോള് പറയുന്നത് അപ്പാടെ വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും കള്ളത്തരം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് ആരും ഇനി വിചാരിക്കണ്ട. അതുകൊണ്ട് സത്യം മാത്രം ഇനി നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത ദിവസം അനാമിക തൻ്റെ കാമുകനുമായി ഒരു ഹോട്ടൽ റൂമിലേക്ക് കയറിപ്പോകുന്നത് അനി കാണാനിടയാവുകയാണ്. ഉടനെ തന്നെ അനി ഈ വിവരം നന്ദുവിനെ അറിയിച്ച് അവിടേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ എത്തിയ നന്ദു, എന്താ അനി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്നെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന്, എനിക്ക് ഡ്യൂട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നന്ദു. ഞാൻ ആരെയും ശല്യപ്പെടുത്താൻ വേണ്ടി വിളിച്ചതല്ല നന്ദു, നീയല്ലേ പറഞ്ഞത് ഞാൻ അനാമികയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്? അതല്ലേ നിന്റെ ആഗ്രഹം? അവൾ ഇവിടെ തന്നെയുണ്ട് ഈ ഹോട്ടൽ റൂമിൽ, അവളും അവളുടെ കാമുകനും. കണ്ണ് തുറന്നു നോക്ക്, ഇനിയെങ്കിലും അവളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നീ ഒന്ന് മനസ്സിലാക്ക്. ഞാൻ നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് ഇത് പറയാൻ വേണ്ടി മാത്രമാണ് എന്നൊക്കെ പറയുകയാണ് അനി. ഇത് കേട്ട നന്ദു വാതിൽ ചവിട്ടി തുറന്ന് അനാമികേനെയും കാമുകനെയൊക്കെ വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. ശേഷം അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഒരുപാട് തല്ലുന്നുണ്ട്. അനാമികയുടെ കവിളത്ത് രണ്ട് പൊട്ടിച്ചതിന് ശേഷം നന്ദു പറയുന്നുണ്ട്, ആരാടി ഇത്? സത്യം പറ, അനിയല്ലേ നിന്റെ ഭർത്താവ്?
പിന്നെ ഇവനാരാ? എന്നെയും അനിയും തമ്മിൽ നീ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി? നിനക്ക് സംശയരോഗമായിരുന്നല്ലോ, അപ്പോ നിനക്കിതൊന്നും എന്താ ബാധകമല്ലേ എന്നൊക്കെ നന്ദു ചോദിക്കുകയാണ്. നന്ദു, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ ഇക്കാര്യം അനന്തപുരിക്കാരെ അറിയിക്കരുത്. ഞാനിനി ഇവനെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നൊക്കെ അനാമിക നന്ദുവിനോട് പറയുമ്പോഴേക്കും അനി ആദർശിനെ നയനയെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. കാര്യം അറിഞ്ഞ നയന അനാമികയുടെ മുഖത്തടിക്കുകയാണ്. അനി പല പ്രാവശ്യം പറഞ്ഞതാ നിന്റെ നടപ്പ് ശരിയല്ലെന്ന്. അവനെ തിരുത്തി നിന്നോടൊപ്പം ജീവിക്കാൻ അവനെ നിർബന്ധിച്ചത് ഈ ഞാനാണ്. ആദർശേട്ടനെ പോലും ഞാൻ കൂട്ടാക്കിയില്ല. എന്നിട്ടിപ്പോ നീ നിന്റെ കണ്ട കാമുകന്മാരോടൊപ്പം കറങ്ങുവാണല്ലേടി. നിന്റെ അച്ഛനായിരിക്കും നിനക്ക് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തരുന്നത്. എന്നിട്ട് നയന ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, ഞാൻ എൻ്റെ തെറ്റ് തിരുത്തുകയാണ്. അനാമികയെ പോലെ ഒരുത്തിയെ ഇനി നമ്മുടെ അനിക്ക് വേണ്ട. ഇക്കാര്യം മുത്തശ്ശൻ അറിഞ്ഞ അത് മുത്തശ്ശന് സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ എന്നൊക്കെ പറയുകയാണ് നയന. അത് നയനെ, പക്ഷെ ഇതിങ്ങനെ വിട്ടാൽ അനിയുടെ ജീവിതമാണ് ഇല്ലാതാകാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് അനാമികയുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ അവനോട് പറയണം. അതിനുശേഷം നന്ദുവിൻ്റെ സമ്മതമാണെങ്കിൽ നമുക്കവരുടെ വിവാഹം ആർഭാടമായി തന്നെ നടത്തി കൊടുക്കണം. നമ്മളെക്കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യണ്ടേ നയനെ? കാരണം നമ്മളല്ലേ അനാമികയെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചത്. ഇതിന് മുൻകൈ എടുത്തത് നീയല്ലേ, അപ്പൊ നീ തന്നെ ഇത് ചെയ്യണം. നമ്മളല്ലാതെ അവന് പിന്നെ ആരാ ഉള്ളത് എന്നൊക്കെ ആദർശ് പറയുകയാണ്. തിരികെ വീട്ടിലെത്തിയ ശേഷം നയ അനാമികയും കാമുകനെ ഹോട്ടലിൽ നിന്ന് പിടികൂടിയ കാര്യമൊക്കെ നയന ദേവയാനിയെ അറിയിക്കുന്നുണ്ട്. നന്ദു ഇടപെട്ടോണ്ടാമ്മേ ഈ ന്യൂസൊക്കെ പുറത്തറിയാതിരുന്നത്, അല്ലെങ്കിൽ ഇന്നത്തോടെ അനന്തപുരിക്കാരുടെ സൽപ്പേര് കളഞ്ഞു കുളിച്ചേനെ എന്നൊക്കെ നയന പറയുമ്പോൾ ഈ അനാമികയും വീട്ടുകാരും കാരണം ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഈ വീട്ടുകാർക്ക് പോലും അവളുടെ ശല്യം ഇപ്പൊ സഹിക്കാൻ വയ്യാതായി. നിനക്കറിയാലോ മോളെ, ഞാൻ പ്രസവിച്ചില്ലെങ്കിലും അനിയും എനിക്കെൻ്റെ മകനെപ്പോലെ തന്നെയാണ്. അവൻ്റെ തകർന്നു പോയ ജീവിതം തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത അവൻ്റെ അമ്മയായി എനിക്കും ഇല്ലേ? അനാമികയോടൊപ്പം ജീവിക്കാൻ അവനെ ഏറ്റവും കൂടുതൽ നിർബന്ധിച്ചതും ഈ ഞാനല്ലേ? അനാമിക ഈ വീട്ടിൽ നിന്ന് പോയാലേ ഈ വീട്ടിലെ ശാന്തിയും സമാധാനവും ഒക്കെ തിരിച്ചു കിട്ടൂ എന്ന് പറഞ്ഞ് ദേവയാനി പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ അവർ വേണുവിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. അല്ല, ഇതാര്? ദേവയാനി ചേച്ചിയോ? എന്താ പതിവില്ലാതെ എന്ന് രേവതി ചോദിക്കുമ്പോ മറുപടി പറയാൻ നിൽക്കാതെ ദേവയാനി രേവതിയുടെ കവളത്തടിക്കുവാണ്. അല്ല ദേവിയേച്ചി, നിങ്ങളെന്തിനാ എന്നെ തല്ലിയത്? നിങ്ങൾക്കെന്താ വട്ടുപിടിച്ചോ? വേണുവേട്ടാ, നിങ്ങളിതൊന്നും കാണുന്ന കാണുന്നില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. എടി, നിനക്ക് ഈ അടി എന്തിനാന്ന് ഇതുവരെ മനസ്സിലായില്ലേ? മകളെ മര്യാദയ്ക്ക് വളർത്താത്തതിനാ. അതാ ഇത് ഞാൻ അനാമികയ്ക്ക് കൊടുക്കാതെ നിനക്ക് തന്നിരിക്കുന്നത്. നിന്റെ മകള് അനാമിക കാണിച്ച പരിപാടിക്ക് നിന്നെ മാത്രമല്ല ഈ നിൽക്കുന്ന വേണുവിനെയും കൂടെ ഞാൻ അടിക്കേണ്ടതാ. പ്രായത്തെ ബഹുമാനിച്ച് ഞാനതിപ്പോ ചെയ്യുന്നില്ല.
അനാമികയ്ക്ക് കാമുകന്മാരുണ്ടായിരുന്നെങ്കിലേ അവനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കണമായിരുന്നു. അല്ലാതെ അല്ലാതെ എൻ്റെ ജീവൻ മോൻ്റെ ജീവിതം വെച്ച് ഇനി പന്താടാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. അനാമികയ്ക്ക് വേണ്ടി പല പ്രാവശ്യം ഞാൻ അനിയുടെ മുഖത്തടിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായിരുന്നുവെന്ന് എനിക്കിപ്പം മനസ്സിലായടി. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ അവനോട് സഹതാപം തോന്നുകയാണ്. ഇന്നലെ നന്ദുമോള് ഹോട്ടലിൽ വെച്ചാണ് അനാമികയും കാമുകനെയും പിടികൂടിയത്. എസ് ഐ ആയ അവള് കാരണമാണ് അനന്തപുരി തറവാട് ഒരു കളങ്കവുമില്ലാതെ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഇനി നീ നിന്റെ മോളോട് പറഞ്ഞേരെ ഇനി അവളെ അനിക്ക് വേണ്ട എന്ന് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്. അത് കേട്ട് വേണു വന്ന്, അയ്യോ ദേവയാനി ചേച്ചി, ഞങ്ങളുടെ മോളെ ആരോ ചതിച്ചതാണ്. അതവളുടെ കൂട്ടുകാരൻ മാത്രമാണ്. അവളുടെ മനസ്സ് നിറയെ ഇപ്പോഴും അനിമോൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ മിണ്ടിപ്പോകരുത് നിങ്ങള്. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വിഡ്ഢിയാക്കാമെന്ന് കരുതണ്ട. എത്രയും പെട്ടെന്ന് തറവാട്ടിൽ വന്ന് നിന്റെ മകളെ വിളിച്ചോണ്ട് പോകാൻ നോക്ക്. ഇനി അവിടെ ആർക്കും അവളെ വേണ്ട. ജാനകിയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. ഇനി അവളെ സഹിക്കാൻ ഞങ്ങളെക്കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് ദേവയാനി തിരിച്ചു പോവുകയാണ്. വേണുവേട്ട, ഈ കള്ളങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചില്ലേ? ഇനി നമ്മൾ എന്തു ചെയ്യും? ദേ നോക്ക്, അവള് ചെയ്ത പ്രവർത്തിക്ക് എൻ്റെ കവിളാ ചുമന്നത്. ഇത്രയും നാളും നന്ദുവിന്റെ തല്ല് മാത്രം സഹിച്ചാ മതിയായിരുന്നു. ഇനി ഈ തള്ളയുടെ തല്ലുകൂടി സഹിക്കണ്ടേ? എനിക്ക് മതിയായി വേണുവേട്ടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് രേവതി. മോള് കാരണം ഇപ്പൊ ദിവസവും തല്ലുകൊള്ളേണ്ട ഗതിയായി രേവതി നമുക്ക്. എത്രയും പെട്ടെന്ന് അനിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നമുക്ക് മോളോട് പറയാം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ജയിലിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരും എന്ന് പറയുകയാണ് വേണു. അബി ഓഫീസിൽ നിന്ന് വന്ന ഉടനെ നവ്യ അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അബി, നീ ഈയിടെയായിട്ട് ചെലവിന് കാശൊന്നും തരുന്നില്ല. ഒരു കുഞ്ഞു വളർന്നു വരുവാ നമുക്ക്. നീ കിട്ടുന്ന ശമ്പളമൊക്കെ എന്ത് ചെയ്യുകയാണ്? കുഞ്ഞിൻ്റെ ഒരാവശ്യം നീ നടത്തി തരുന്നില്ല എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ, ഇത്തിരി പോന്ന ഈ കുഞ്ഞിന് എന്താവശ്യമാണ് നവ്യ ഉള്ളത്? നിനക്കറിയാലോ, ആദർശേട്ടൻ എനിക്ക് തരുന്ന ശമ്പളം വളരെ കുറവാണ്. അത് എനിക്ക് തന്നെ ചെലവിന് തികയുന്നില്ല. പിന്നല്ലേ കുഞ്ഞിൻ്റെ കാര്യം എന്നാ അഭി പറയുകയാണ്. അപ്പൊ നിനക്ക് കുഞ്ഞിൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലല്ലേ? നിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. നിനക്ക് നീ തന്നെയാ ഇപ്പോഴും വലുത് എന്നൊക്കെ പറഞ്ഞ് നവ്യ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ അഭിക്ക് കാമുകിയുടെ ഫോൺ വരികയാണ്. അത് കണ്ട് അഭി ഫോൺ എടുക്കാതെ നീക്കി പിടിക്കുന്നത് കാണുമ്പോൾ നവ്യ അത് ശ്രദ്ധിക്കുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താ അഭി കോൾ എടുക്കാതെ കട്ട് ചെയ്തത്? എന്നിൽ നിന്ന് നീ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? ആരാ വിളിക്കുന്നത്? ഞാനും കൂടെ ഒന്ന് അറിയട്ടെ.
എന്ന് പറഞ്ഞ് നവ്യ അബിയുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ് നവ്യ അബിയുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്ത് അബിയുടെ കാമുകി അവനെ വീണ്ടും കോൾ ചെയ്യുകയാണ്. നവ്യ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അയ്യോ, അവളിപ്പോൾ സത്യമെല്ലാം തിരിച്ചറിയുമല്ലോ. എനിക്ക് കിട്ടുന്ന സാലറി മൊത്തം ഞാൻ ആ കാമുകിക്ക് കൊടുക്കുവാണെന്ന് അവൾ അറിയുമല്ലോ എന്നൊക്കെ പേടിച്ച് നിൽക്കുകയാണ് അബി.